Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ അച്ഛൻ മകനുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ മകനോട് പറയുവാണ്, നീ അവളോട് പറ, അവൾ അവളുടെ അമ്മയെ കണ്ടെത്തിക്കോളൂടാ എന്ന്, അവൾക്കതിന് കഴിയുമെന്ന് അച്ഛൻ നമ്മുടെ മകനോട് പറയുന്നു. എന്നാലും ജാനകിയുടെ അമ്മ എവിടെയുണ്ടെന്നുള്ള സത്യം അച്ഛൻ എന്നോട് പറയില്ലല്ലേ എന്നിങ്ങനെ നമ്മുടെ അഭി ഇരുന്ന് പറയുമ്പോൾ ജാനകി അത് കേൾക്കുക. ജാനകി അന്തം വിട്ടിങ്ങനെ നോക്കിക്കൊണ്ടിങ്ങനെ നിൽക്കുകയാണ്. ജാനകിക്ക് അത് ഭയങ്കരമായിട്ട് ഷോക്കായിപ്പോയി. അച്ഛൻ ആ ഫയല് എൻ്റെ കയ്യിൽ തരാത്തിടത്തോളം കാലം എനിക്കത് അവളോട് പറയാനായിട്ട് കഴിയില്ല എന്ന കാര്യം അഭി ഇങ്ങനെ പറയുന്നു. അവൾക്ക് അവളുടെ അമ്മയെ എങ്ങനെ കണ്ടുപിടിക്കാനാകുമെന്ന് അച്ഛൻ പറയുന്നതെന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ ജാനകി നോക്കുമ്പോൾ മറു സൈഡിൽ ചുമ്മാ സ്ഥലം അങ്ങോട്ട് നോക്കിയിരുന്നാണ് അഭി പറയുന്നത്. അവിടെ അച്ഛൻ്റെ ആ ഒരു ഇതൊന്നും നമ്മുടെ ജാനകിക്ക് ഫീൽ ചെയ്യുന്നില്ലല്ലോ. അപ്പം ഇത്രയും കാലം വരെ അവളുടെ മനസ്സിൽ ഇങ്ങനെ ഒരു ചിന്തയേ ഉണ്ടായിരുന്നില്ലെന്നും പിന്നെ ഒരു പ്രതീക്ഷയുമില്ലാത്ത ഒന്നിനെ പറ്റിയുള്ള ഒരു ചിന്ത അവളുടെ മനസ്സിലേക്ക് എറിഞ്ഞു കൊടുത്തിട്ട് അവൾ അനുഭവിക്കുന്ന തീരാ വേദന കൂടി ഇനി ഞാൻ അനുഭവിക്കണമല്ലേ എന്നൊക്കെ ചോദിക്കുക. ഇനിയുള്ള കാലം അവൾക്ക് മനസമാധാനം കിട്ടില്ല അച്ഛാ, ഇനി എനിക്കത് അവളോട് പറയാനും ആവില്ല എന്നൊക്കെ അഭി ഇങ്ങനെ ഇരുന്ന് പറയുവാണ്. ഇതൊക്കെ കേട്ട് ജാനകി നിറകണ്ണുകളോടെ ഇങ്ങനെ ഇരിക്കുന്നു. അച്ഛൻ ഈ വിവരം എന്നോട് പറഞ്ഞ ആ ഒരു രാത്രി നിനക്കൊരു വിലപ്പെട്ട ഗിഫ്റ്റ് ഞാൻ തരുമെന്ന് ഞാൻ ജാനകിയോട് പറഞ്ഞിരുന്നെന്നും എനിക്ക് അവളുടെ മുന്നിൽ അവളുടെ അമ്മയെ എത്തിക്കണം, നീ ആരും ഇല്ലാത്തവളല്ല, നിനക്ക് നിന്റെ അമ്മയുണ്ട് എന്ന് എനിക്ക് പറയണമെന്നൊക്കെ അഭി പറഞ്ഞപ്പോഴത്തേക്കും ജാനകി തളരാൻ തുടങ്ങി. ജാനകി അവിടെ പിടിച്ചു നിൽക്കാൻ തുടങ്ങി. ഇതൊക്കെ കേട്ട് സൂര്യ ഇങ്ങനെ ഇരിക്കാം. ഇതിനേക്കാളും വലിയ എന്ത് സമ്മാനം അച്ഛാ ഞാൻ അവൾക്ക് വേണ്ടി കൊടുക്കാനുള്ളതെന്നൊക്കെ ഇങ്ങനെ അഭി അച്ഛനോട് ചോദിക്കണു. ജാനകി നിന്ന് കരഞ്ഞ് തളർന്നിങ്ങനെ നിൽക്കുകയാണ്. അതിനേക്കാളും വലിയ നിമിഷം ഇനി എൻ്റെ ജീവിതത്തിൽ ഇല്ല എന്നൊക്കെ അഭി ഇങ്ങനെ അച്ഛനോട് പറയുവാണ്. ഇതൊക്കെ കേട്ട് കരഞ്ഞ് തളർന്നിങ്ങനെ നമ്മുടെ ജാനകി അവിടെ നിൽക്കുമ്പോൾ അച്ഛൻ്റെ കൈയൊക്കെ ചേർത്ത് പിടിച്ച് നമ്മുടെ അഭി, അച്ഛാ അച്ഛൻ ആ ഫയല് എവിടെയാ വെച്ചിരിക്കുന്നതെന്ന് എന്നോടൊന്ന് പറയാൻ പറഞ്ഞു. അല്ല, ഏത് ഫയലിൻ്റെ കാര്യമാണ് നീ പറയുന്നേ? നിന്നെ മടക്കി അയക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ അന്ന് അങ്ങനെയൊക്കെ പറഞ്ഞത്. ജാനകിയുടെ അമ്മ എവിടെയുണ്ട് എന്ന് എനിക്കറിയാമെന്നും അദ്ദേഹം ഇങ്ങനെ പറയുന്നു. അത് ഞാൻ നിന്നോട് പറയാമെന്നൊക്കെ കരുതിയതായിരുന്നു എന്നും അച്ഛൻ ഇങ്ങനെ മകനോട് പറയുക. പക്ഷേ ഇനി അച്ഛന് അത് പറയാൻ കഴിയില്ല. അതിന് അച്ഛൻ എങ്ങനെ കഴിയും എന്നും അച്ഛൻ ചോദിക്കുക. അച്ഛൻ മരിച്ചു പോയില്ലേടാ മോനെ എന്നൊക്കെ ഇങ്ങനെ സൂര്യ ഇങ്ങനെ മകനോട് ചോദിക്കുക. അച്ഛൻ ഇനി അതൊരിക്കലും നിന്നോട് പറയാൻ കഴിയില്ല എന്നും പറഞ്ഞ് അച്ഛൻ ഇങ്ങനെ മാഞ്ഞു പോയി. അച്ഛാ അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് അഭി അവിടെ ഇരുന്ന് ഇങ്ങനെ വിളിക്കുന്നു. അപ്പോഴത്തേക്കും ജാനകിക്ക് കാര്യം ഏകദേശമൊക്കെ മനസ്സിലായി. ജാനകി അവിടെ നിന്നൊരു പോക്കങ്ങ് പോയിട്ട് മുറിയിൽ പോയി വിങ്ങി പൊട്ടി കരയുവാണ്. പക്ഷെ ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം കിട്ടാതെ നമ്മുടെ അഭി ആകെ തകർന്ന് അവിടെ അങ്ങനെ ഇരിക്കുക. അഭിയുടെ വഴിയും അടഞ്ഞു. പിന്നെ നമ്മുടെ ജാനകി മുറിയിൽ കയറി നിന്നു. മുറിയിൽ കയറി നിന്നാണ് ഭയങ്കര കരച്ചിൽ. ജാനകിക്കത് സഹിക്കാൻ പറ്റിയില്ല. അച്ഛൻ പറഞ്ഞോ കാര്യങ്ങളൊന്നും കേട്ടില്ലെങ്കിൽ പോലും അഭി പറഞ്ഞ കാര്യങ്ങളെല്ലാം ജാനകിയുടെ മനസ്സിലേക്ക് ഇങ്ങനെ തികട്ടി തികട്ടി വരും. എന്നിട്ട് ഇങ്ങനെ നിന്ന് ആലോചനയും കരച്ചിലും ഭയങ്കരമാണ്.
അപ്പോൾ ഞാൻ അച്ഛനെ കാണുന്നതിന് മുന്നേ അച്ഛൻ അമ്മയെപ്പറ്റി അറിയാമായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ജാനകി ഇങ്ങനെ ചിന്തിക്കുക. അതോ ഞാനിവിടെ വന്നതിന് ശേഷം അച്ഛൻ അന്വേഷിച്ച് അറിഞ്ഞതാണോ എൻ്റെ അമ്മയെപ്പറ്റി? അങ്ങനെയായിരിക്കോ? അറിഞ്ഞിട്ടും അച്ഛൻ ആ സത്യം പറയാതിരിക്കണമെന്നുണ്ടെങ്കിൽ എന്തോ ഒരു വലിയ രഹസ്യം അതിൻ്റെ പിന്നിലുണ്ട്. അതല്ലാതെ ഒരിക്കലും അച്ഛൻ എന്നിൽ നിന്നും ആ രഹസ്യം മറച്ചു വെക്കില്ലെന്ന് എനിക്ക് ഉറപ്പാണെന്നൊക്കെ ജാനകി ഇങ്ങനെ അവിടെ ഇരുന്നിങ്ങനെ സ്വന്തം പറയുക. പാവം അഭിയേട്ടൻ്റെ മനസ്സിലെ വേദന അതായിരുന്നല്ലേ എന്നൊക്കെ ഇങ്ങനെ ജാനകി ഇരുന്ന് ചിന്തിച്ചാണ് കരയണത്. ജാനകിക്ക് താങ്ങാൻ പറ്റുന്നില്ല, അതിനപ്പുറമാണ്. അത് കഴിഞ്ഞിട്ടാണെങ്കിലോ പിന്നെ കാണിക്കുന്നത് അച്ഛനിങ്ങനെ അവിടെ സോഫയിൽ ഇരിക്കുന്നതായിട്ട് അമൽ ഇറങ്ങി വരുമ്പോൾ അമലിന് തോന്നുക. അപ്പോൾ ഫോട്ടോയിലേക്ക് അമൽ നോക്കി, അതിനുശേഷം താഴെ സെറ്റിയിൽ നോക്കിയപ്പോൾ അച്ഛൻ അവിടെ ഇരുന്ന് ഇങ്ങനെ മൊബൈലിൽ നോക്കിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ അമൽ പതുക്കെ നടന്നു വരുക. നോക്കുമ്പോഴേക്കും നമ്മുടെ അപർണ വന്ന് അച്ഛാതെ അമൽ എന്നും പറഞ്ഞ് വിളിക്കുന്നു. അപ്പോൾ അച്ഛൻ്റെ നേരെ ഫ്രണ്ടിൽ തമ്പി എന്ന് പറയണ മുതലായിരുന്നത്. അത് തൻ്റെ അച്ഛനായിട്ട് പോലും നമ്മുടെ അമലിന് തോന്നിപ്പോയി. അങ്ങനെ ഒരു ഇത് അമൽ വരുന്നുണ്ടെന്നും പറഞ്ഞ് അപർണ കാണിച്ചു കൊടുക്കുമ്പോൾ ഇവൻ കാലുമേ കാലൊക്കെ കയറ്റി ആ എന്നും പറഞ്ഞൊരു ചിരിയൊക്കെ ചിരിച്ച് അങ്ങനെ ഇരിക്കുക കേട്ടോ. എടാ എടാ മോനെ, നാളത്തെ ചടങ്ങ് കൂടി കഴിഞ്ഞാ പിന്നെ ദുഃഖാചരണം അതങ്ങ് അവസാനിപ്പിക്കണമെന്നും ഇനിയും അത് നീട്ടിക്കൊണ്ട് പോകരുത്. ജീവിതം ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയുള്ളതാണ്. മരിച്ചത് സൂര്യായാലും ഞാനായാലും തുടങ്ങി വെച്ചത് ഒരു തടസ്സവും കൂടാതെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് വേണ്ടതെന്നൊക്കെ തമ്പി ഇങ്ങനെ ഇരുന്ന് പറഞ്ഞു. അപ്പോൾ അമലിങ്ങനെ അപർണ എന്ന മൂദേവിയെ നോക്കുവാണ്. ഒന്നും അല്ലാത്തതുപോലെ പുള്ളിക്കാരി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അന്നേരം അച്ഛനും മോളും എന്താ ഉദ്ദേശിക്കുന്നത് അമലിനറിയാം. അച്ഛൻ്റെ മരണം വരെ ആൺമക്കള് ഇങ്ങനെ ഒതുങ്ങി നിൽക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. അച്ഛൻ ഇല്ലാതായി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ആശ്രയിക്കാൻ ആരുമില്ലല്ലോ. അപ്പൊ പിന്നെ അവർക്ക് അവരുടേതായ കാര്യങ്ങൾ നോക്കാവല്ലോ. സ്വന്തം തീരുമാനങ്ങളിൽ ജീവിക്കാനായിട്ട് ശ്രമിക്കണമെന്നും നീ ഇനി ചെയ്യേണ്ടത് അതാണെന്നൊക്കെ അമ്മായിയച്ഛന്മാരും അങ്ങനെ പറഞ്ഞു കൊടുക്കുക. അങ്കിള് അഭിയേട്ടനെ ഉദ്ദേശിച്ചാണ് ഉപദേശിക്കുന്നതെന്നൊക്കെ എനിക്ക് നല്ല വ്യക്തമായിട്ട് മനസ്സിലായെന്ന് അമൽ അന്നേരം പറഞ്ഞു. അതിപ്പോ ചിന്തിച്ചു നോക്കി മനസ്സിലാക്കാൻ എന്താടാ ഇരിക്കുന്നത്? ഏട്ടന്റെ തണൽ നോക്കിയല്ല ഇനി നീ ജീവിക്കേണ്ടതെന്നാണ് ഞാൻ പറഞ്ഞത്. നിന്റെ തണലിൽ ജീവിക്കാനേ ഒരുപാട് പേരുണ്ട് ഇവിടെ, അത് നീ മറക്കരുത്. അച്ഛൻ വേദം ഓതുന്ന ആള് കൊള്ളാം. സ്വന്തമായി നിലപാടുകളില്ലാത്തവരോട് എന്തു പറഞ്ഞിട്ടും ഒരു കാര്യമില്ല അച്ഛാ എന്ന് അമല് പറയുമ്പോ നിനക്കത് മനസ്സിലായല്ലോ അല്ലേ? നീ നിന്റെ നിലപാടിൽ വിട്ടുവീഴ്ചയില്ലാതെ മുന്നോട്ട് പൊയ്ക്കോളാൻ പറഞ്ഞു അമൽ അന്നേരം. എനിക്ക് നിലപാടുകൾ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് എൻ്റെ മാത്രം കാര്യമാണെന്നും പറഞ്ഞു. അങ്ങനെ കാലം കഴിക്കാമെന്ന് ഇനിയും അമല് കരുതണ്ടെന്നും അച്ഛൻ്റെ മരണത്തോടെ ജീവിതത്തിന്റെ ഒരു ഘട്ടമാണ് കഴിഞ്ഞു പോയിരിക്കുന്നതെന്നും ഇനി സ്വന്തം കാര്യം നോക്കി ജീവിച്ചേ പറ്റൂ, ആർക്കും ദാസപ്പണി ചെയ്യാനൊന്നും പറ്റില്ല എന്നും എൻ്റെ നാവടക്കാനും നോക്കണ്ട എന്നും അമലിനോട് വലിയ ഉപദേശമായിട്ട് അപർണ പറഞ്ഞു കൊടുക്കുക. ഇത് കേട്ടപ്പോൾ തമ്പി, മോനെ ദേ എടാ ഓഫീസ് കാര്യങ്ങൾ ഇനി മുതൽ അപർണ നിന്നെ സഹായിക്കും, അതല്ലേ നിന്റെ ന്യായം, അവള് ലണ്ടനിൽ പോയി ബിസിനസ്സൊക്കെ പഠിച്ചതല്ലേ എന്നൊക്കെ ചോദിക്കുമ്പം എന്നും പറഞ്ഞ് ചിരിക്കുവാ നമ്മുടെ അമല്. ഒന്നുമല്ലാത്ത പോലെ അപർണ ഇങ്ങനെ നിൽക്കുക. എടാ ഭാര്യയുടെ കഴിവും പ്രാപ്തിയും കൂടി ബിസിനസ്സിൽ പ്രയോജനപ്പെടുത്തടാ മോനെ, അതിലെടാ വേണ്ടത്. നീ അങ്ങനെ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കാൻ പറയുമ്പം ഇപ്പൊ ഭാര്യയെ കൂടി പങ്കെടുപ്പിക്കേണ്ട ആവശ്യമൊന്നും ഇല്ലല്ലോ അങ്കിളെ എന്ന് അമൽ അന്നേരം പറഞ്ഞു.
തമ്പിയുടെ വായടഞ്ഞു. പിന്നെ അങ്കിളെ, അതിനു മാത്രമുള്ള അധികാരമൊന്നും എനിക്കില്ല. ഞാൻ CEO മാത്രമല്ലേ, അല്ലാതെ ബിസിനസ്സൊന്നും എൻ്റെ പേരിലല്ലല്ലോ എന്നിങ്ങനെ നമ്മുടെ അമല് പറയുവാണ്. അപ്പൊ പറഞ്ഞ് നിൽക്കുക, തമ്പിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല അങ്ങനെ പറഞ്ഞത്. അപ്പൊ ഈ ഒരു സമയം ഇന്നലെ വരെ കമ്പനിയെ നയിച്ച അഭിയേട്ടൻ്റെ സഹായം മാത്രം മതി എനിക്കിപ്പോ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനെന്നും അമൽ അച്ഛനോടും മോളോടും അങ്ങ് പറഞ്ഞങ്ങ് വെച്ചു. വല്ലതും പറയാനുണ്ടോ? സത്യത്തിൽ അങ്കിളിനാണ് ഇപ്പൊ അപർണയുടെ സഹായം വേണ്ടതെന്നങ്ങ് പറയുകയും ചെയ്തു. അപ്പൊ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോ അച്ഛനും മോളും ഇങ്ങനെ നോക്കുക, ലണ്ടനിൽ വിട്ട് മോളെ പഠിപ്പിച്ചത് കൊണ്ട് അങ്കിളിന് എന്തായാലും അതിന്റെ ഗുണമൊന്നും കിട്ടാതെ പോകരുതല്ലോ, അതാ ഞാൻ ഉദ്ദേശിച്ചതെന്നൊക്കെ അമല് പറയാം. ഇവൾക്കാണെങ്കിൽ ചൊറിഞ്ഞു വരാൻ തുടങ്ങി. നീ പോയി അങ്കിളിനെ സഹായിക്കുക, ഞാൻ ഇവിടുത്തെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ നോക്കാം, രണ്ടിന്റെയും ഗുണം കിട്ടാൻ പോകുന്നത് നമുക്കല്ലേ എന്നും അമൽ അങ്ങ് ചോദിച്ചു. അപ്പനെ മോളെ നൈസായിട്ട് അങ്ങ് ഒഴിവാക്കാനാണ് നമ്മുടെ അമൽ ശ്രമിക്കുന്നത്. അപ്പോൾ ഒന്നും പറയാനില്ല രണ്ടുപേർക്കും. അതല്ലേ ശരി അങ്കിളെ എന്നും പറഞ്ഞ് അമലങ്ങ് കയറിപ്പോയി. അമലങ്ങ് കയറിപ്പോയി കഴിഞ്ഞപ്പോൾ അപർണയും തമ്പിയും കൂടെ, ഓ ഫീലടി മോളെ, ഇല്ല ഈ കഴുത ഈ ജന്മം നന്നാകുമെന്ന് എനിക്ക് തോന്നുന്നില്ലടി മോളെ. 12 കൊല്ലം കുഴലിൽ കിടന്നാലും നായുടെ വാല് വളഞ്ഞേ ഇരിക്കത്തുള്ളൂ, അത് ഉറപ്പാ. മണ്ടൻ മര മണ്ടനാ പോയതെന്നൊക്കെ പറഞ്ഞ് തമ്പി ഛാ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് അങ്ങ് പോയി. അപർണ തമ്പുരാട്ടി ഇങ്ങനെ മേളോട്ട് നോക്കി നിൽക്കുക. അപ്പോ അപർണയെക്കൊണ്ടാണോ നിന്റെ കളി? ഇനി നിന്റെ പതനം അപർണ ജാനകിയിൽ നിന്നും അഭിയിൽ നിന്നും ആകണം, എങ്കിലേ നീ അപർണ വരച്ച വൃത്തത്തിൽ അമൽ വന്ന് നിൽക്കൂ. അപർണ വരച്ച വൃത്തത്തിൽ നീ വന്ന് നിൽക്കാതെ എവിടെ പോവാനാ അമലേന്നും പറഞ്ഞുകൊണ്ട് അപർണ ഇങ്ങനെ അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് പറഞ്ഞാൽ അമൽ ഇങ്ങനെ അവിടെ ഇരിക്കുന്നു. അപ്പോഴേക്കും അപർണ അമലിൻ്റെ അരികിലേക്ക് വന്നു. അപ്പോൾ അങ്ങനെ ദേ വന്ന് നിൽക്കുന്ന കണ്ടപ്പം എന്താടി നിന്റെ അച്ഛൻ്റെ പ്ലാനെന്ന് ചോദിച്ചു അപർണയോട്. എൻ്റെ അച്ഛൻ്റെ സ്ഥാനം കൈക്കലാക്കി എന്നെ മുൻനിർത്തി ഈ വീട് ഭരിക്കാമെന്നാണോടി എന്ന് ചോദിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ പറയാനും മാത്രം എന്താ എൻ്റെ അച്ഛൻ ചെയ്തതെന്ന് അപർണ നേരം ചോദിക്കാം. പിന്നെ ഉപദേശിച്ച് നിന്റെ വരുതിയിലേക്ക് എന്നെ കൊണ്ടുവരാനല്ലേ നിന്റെ അച്ഛൻ ശ്രമിച്ചത്. അപ്പൊ അറിയാത്ത കാര്യങ്ങൾ ഉപദേശിച്ചു കൊടുക്കുന്നതിൽ ഞാനൊരു തെറ്റും കാണുന്നില്ല അമലെ. പിന്നെ നിനക്കതിനുള്ള വിവരമല്ലേ ഉള്ളൂ എന്ന് അപർണ പറയുമ്പോൾ, ദേ അപർണെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് നിന്റെ അച്ഛൻ്റെ ഉപദേശത്തിന്റെ ഒന്നും ആവശ്യമില്ല. എൻ്റെ അച്ഛൻ മരിച്ചെന്ന് കരുതി അച്ഛൻ്റെ സ്ഥാനം ചമയാനൊന്നും ഇവിടെ ആരും കയറി വരികയും വേണ്ട. പിന്നെ അമലൊരു മണ്ടനാണെന്നുള്ള ഒരു ധാരണ നിന്റെ അച്ഛനുണ്ടെങ്കിൽ അത് വേണ്ടെന്ന് നീ തന്നെ അങ്ങ് പറഞ്ഞ് മനസ്സിലാക്കിക്കോളാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, അച്ഛൻ ഇപ്പോഴും ആ ഒരു ധാരണ തന്നെയാണ് ഉള്ളത്. നിന്റെ അച്ഛൻ്റെ ആ ധാരണ ഉപദേശമൊക്കെ അങ്ങ് പടനിലത്ത് മതി. അളകാപുരിയിൽ വന്ന് അത് ഇറക്കണ്ട എന്ന് അമല് പറയുമ്പോൾ, മരണം നടന്നപ്പോൾ അവസാനം വരെ എൻ്റെ അച്ഛൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളല്ലോ, നീയും അത് മറന്നു പോകരുതെന്ന് പറയുമ്പോൾ, ഓ പിന്നെ നിന്റെ അച്ഛനുണ്ടായിട്ട് വേണ്ട എൻ്റെ അച്ഛൻ്റെ കർമ്മങ്ങൾ നടത്താൻ. എടി ആര് നിന്റെ അച്ഛനെ അത് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നൊന്നുമില്ലല്ലോ, ഉണ്ടായിരുന്നോ? ആളാകാൻ വേണ്ടിയിട്ട് ഓരോന്ന് കാട്ടി കൂട്ടുന്നതല്ലേ. ഈ വീട്ടിലെ കാര്യങ്ങളിൽ കയറി ഇടപെടരുതെന്ന് നിന്റെ അച്ഛനോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത നിനക്ക് കൊള്ളാം. ഞാൻ ഈ വീട്ടിലുണ്ടെങ്കിൽ എൻ്റെ ഭാവി ഓർത്ത് എൻ്റെ അച്ഛൻ ഇവിടെ വരിക തന്നെ ചെയ്യും, അതിനെ ചോദ്യം ചെയ്യാൻ ഇവിടെ ആർക്കും കഴിയില്ല എന്ന് അമല് പറഞ്ഞപ്പം, നിന്നെ പോലെ തന്നെയല്ലേ നിരഞ്ജനേടത്തിയും. നിരഞ്ജനേടത്തിയുടെ അച്ഛൻ ഇവിടെ കയറി കുടി കിടക്കുന്നൊന്നുമില്ലല്ലോ, അത് അവളോട് പോയി ചോദിക്കും നീ.
ഇത് എൻ്റെ വീടല്ല, അഭിയേട്ടൻ്റെ വീടാ. പഴയ കാലമൊക്കെ അങ്ങ് പോയി. മോളുടെ ഭാവി ഓർത്ത് നടക്കുന്ന നിന്റെ അച്ഛന് അതൊക്കെ ഓർമ്മ വേണമെന്ന് പറഞ്ഞേക്കാൻ പറഞ്ഞു. അഭിയുടെ വീടാണെങ്കിൽ പിന്നെ നീ എന്തിനാ ഇവിടെ കടിച്ചു തൂങ്ങിക്കിടക്കുന്നേ? അതുകൊണ്ടല്ലേ എൻ്റെ അച്ഛനും അമ്മയൊക്കെ വന്നു പോകുന്നതിൽ നിനക്ക് നീറ്റിലുണ്ടാകുന്നത്. നിനക്ക് സ്വന്തമായി വീടില്ലാത്ത നിലയ്ക്ക് നീ എൻ്റെ വീട്ടിലേക്ക് വാ. ഇതുപോലൊരു വലിയ വീട് എനിക്കും ഉണ്ടെന്ന് അപർണ പറയുമ്പോ മരണാനന്തര ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് നമുക്ക് അങ്ങോട്ടേക്ക് മാറിയാലോ? അപ്പം നിന്റെ വീട്ടിലെ എൻ്റെ പട്ടി വരുമെന്ന് അമല്, എന്നാൽ ഞാനുള്ള വീട്ടിലെ എൻ്റെ അച്ഛനും അമ്മയും വരുമെന്ന് അപർണ പറഞ്ഞപ്പോൾ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് നിന്റെ അച്ഛനെ പിന്നെ ഞാനിവിടെ കാണരുത് എന്ന് അമല് പറഞ്ഞു. അച്ഛൻ എന്തായാലും കാണും, നീ കണ്ണുകൾ അടച്ചു കളഞ്ഞാൽ മതിയെന്ന് അപർണ പറഞ്ഞപ്പം അവളെ തല്ലാൻ മടിയായതുകൊണ്ട് അവിടെ നിന്ന് നമ്മുടെ അമൽ അങ്ങ് ഇറങ്ങിപ്പോയി. അവൾ കയറി മുറി അടച്ച് കുറ്റിയിട്ടു. അതിനുശേഷം ഇങ്ങനെ ഭയങ്കര കലിപ്പിൽ ഇങ്ങനെ നിൽക്കുക. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന നമ്മുടെ അമലാട്ടോ, അബിയാട്ടോ. അബി അവിടെ ഇരുന്ന് കുറേ പേപ്പറുകളൊക്കെ എടുത്ത് തലങ്ങും വിലങ്ങും നോക്കി തലയ്ക്ക് ഭ്രാന്ത് പിടിക്കാൻ തുടങ്ങി. എല്ലായിടത്തും വലിച്ചെറിഞ്ഞ് തലയ്ക്ക് ഭ്രാന്തെടുത്ത് നമ്മുടെ അഭി അവിടെ ഇരിക്കുക. ആ സമയത്ത് അഭി എന്ന് പറഞ്ഞൊരു അശരീരി നോക്കുമ്പോൾ ഒരു ഫയലുമായിട്ട് ദേ വന്ന് നിൽക്കുന്നു നമ്മുടെ അച്ഛൻ അഭിയുടെ മുന്നിൽ. ഇത് വാങ്ങിക്കാൻ പറഞ്ഞു. അങ്ങനെ അത് കൊണ്ടൊന്ന് മകൻ്റെ കയ്യിൽ കൊടുത്തിട്ട് അച്ഛൻ ഇരിക്കുക. നീ നോക്കിയിട്ട് ഇതുമാത്രം എന്താ മോനെ കാണാതെ പോയതെന്ന് ചോദിച്ചു. അപ്പൊ ഇങ്ങനെ ഒരു ഫയല് അച്ഛൻ്റെ റൂമിൽ ഒരിടത്തും ഞാൻ കണ്ടിരുന്നില്ല. അപ്പൊ നിന്നെ ഇത് ഏൽപ്പിക്കാൻ അച്ഛന് കഴിയില്ല എന്ന് പറഞ്ഞത് നീ ഇത് കണ്ടുപിടിക്കട്ടെ എന്ന് കരുതിയാണെന്നും പക്ഷേ നീ ഇത് മാത്രം കാണാതെ പോയെന്ന് അച്ഛൻ ഇങ്ങനെ പറയുക കേട്ടോ. നാളെയല്ലേ അച്ഛൻ്റെ 16 എന്ന് ചോദിച്ചു. നാളത്തെ ആ ഒരു ബലിതർപ്പണം കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അച്ഛന് പോയല്ലേടാ പറ്റൂ, അച്ഛനിവിടം വിട്ട് പോണ്ടേടാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. അത് കേട്ടപ്പോഴത്തേക്കും ഭയങ്കര വിഷമമായി. നീ ഇത് കണ്ടുപിടിക്കട്ടെ എന്ന് കരുതി അച്ഛൻ പോയാൽ ഒരിക്കലും നിന്റെ കണ്ണിൽ ഇത് പെടാൻ പോകുന്നില്ല എന്ന് അച്ഛൻ മകനോട് പറയുവാണ്. അപ്പോൾ ജാനകിക്ക് അവളുടെ അമ്മയ്ക്കരികിൽ എത്താൻ കഴിയാതെ പോകും. അങ്ങനെ സംഭവിച്ചാൽ അച്ഛന് പിന്നെ ആത്മശാന്തി കിട്ടില്ലടാ, അച്ഛന് മനസമാധാനത്തോടെ പോകാൻ പറ്റുമോടാ മോനെ എന്നൊക്കെ അദ്ദേഹം ചോദിക്കുക. അപ്പൊ സകല തെളിവുകളും അഭിയുടെ കൈകളിലേക്ക് ആ മനുഷ്യൻ കൊടുക്കുക കേട്ടോ. അതൊക്കെ ഓർത്തപ്പോഴാടാ ഇത് നിന്റെ കൈകളിലേക്ക് ഏൽപ്പിച്ച് എൻ്റെ ആത്മാവ് ഈ ഭൂമിയിൽ നിന്ന് പോണമെന്ന് അച്ഛൻ തീരുമാനിച്ചത് എന്നൊക്കെ ഇങ്ങനെ അച്ഛൻ പറയാം. അപ്പോഴേക്ക് അഭിക്ക് ഭയങ്കരമായിട്ട് സങ്കടം വന്നു. അഭി ഇങ്ങനെ തകർന്നിരിക്കുക. അഭി വേഗം തന്നെ അച്ഛനിതെനിക്ക് കാട്ടിത്തരുമെന്നുള്ളത് ഉറപ്പുണ്ടായിരുന്നു എന്നിങ്ങനെ പറയുക. അപ്പോൾ ആ ഒരു വിശ്വാസത്തിൽ തന്നെയാണ് ഈ സമയം വരെ ഞാൻ കഴിച്ചു കൂട്ടിയതെന്നൊക്കെ നമ്മുടെ അഭി പറയുമ്പോൾ എന്നും പറഞ്ഞ് അച്ഛനിരുന്ന് ചിരിക്കുക. എനിക്കറിയാവല്ലോ എന്നെയാണോ ജാനകിയാണോ അച്ഛന് കൂടുതൽ ഇഷ്ടമെന്ന് ചോദിച്ചാൽ ഒരു കള്ളച്ചിരിയോടെ അച്ഛൻ ജാനകി എന്നേ പറയൂ എന്നെനിക്കറിയാമെന്ന് അഭി ഇങ്ങനെ നേരം അച്ഛനോട് പറയണു. അപ്പോൾ അച്ഛൻ്റെ മാനസപുത്രിയല്ലേ ജാനകി, അവളുടെ മനസ്സ് വേദനിച്ചാൽ അച്ഛൻ സഹിക്കില്ലെന്ന് എനിക്കറിയില്ലേ എന്നൊക്കെ അഭി ഇങ്ങനെ പറഞ്ഞു. അച്ഛനും അമ്മയും ഒപ്പം ഇല്ലാതിരുന്ന കുട്ടിയല്ലേടാ അവള്, ആ ഒരു നിലയ്ക്ക് അച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹം ഒരുമിച്ച് ഞാനല്ലേടാ അവൾക്ക് കൊടുക്കേണ്ടത് എന്നിങ്ങനെ അദ്ദേഹം ചോദിക്കുക. അവള് പിന്നെ എങ്ങനെ എൻ്റെ മാനസപുത്രി അല്ലാതാകുവടാ എന്നൊക്കെ ഇങ്ങനെ അച്ഛൻ മോനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പോയ നിലയ്ക്ക് അവൾക്കൊരമ്മ വേണമെന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ അദ്ദേഹം പറയുക അബിയോട്. അച്ഛൻ്റെ സ്നേഹം മാത്രമല്ലേ അവൾ അറിഞ്ഞിട്ടുള്ളൂ, ഒരു അമ്മയുടെ സ്നേഹം അതവൾക്ക് വേണം. അമ്മയുടെ വാത്സല്യം കൂടി അവൾക്ക് വേണം അബി. പെറ്റമ്മയെ കൊതി തീരും വരെ അവൾ അമ്മയെന്ന് വിളിക്കട്ടേടാ എന്നൊക്കെ ഇങ്ങനെ അദ്ദേഹം പറയുക. കേട്ടപ്പോൾ അബിക്ക് ഭയങ്കര സന്തോഷം. ഇത്രയും കാലം ഞാനത് നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ചതിലേ എനിക്ക് സങ്കടമുണ്ടെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ എല്ലാം അവളോട് പറയാല്ലേ അച്ഛാ? പറയാം. നീ ആ കടലാസുകളൊക്കെ ഒന്ന് തുറന്നു നോക്കാൻ അച്ഛൻ പറഞ്ഞു. രാധാമണി വാരസ്യാർ എവിടെയുണ്ട് എന്നുള്ളത് അത് വായിച്ചാൽ അറിയാവുന്നതേ ഉള്ളൂ എന്നും അദ്ദേഹം പറയുക. എന്നിട്ടൊരു ചിരിയോടുകൂടി അദ്ദേഹം ഇങ്ങനെ മകൻ്റെ അരികിൽ നിന്ന് അങ്ങനെ അങ്ങ് പോയി. പക്ഷേ നമ്മുടെ അഭി അതൊക്കെ തുറന്നു നോക്കിയപ്പോൾ വെറും വെള്ളപ്പേപ്പറുകൾ മാത്രം. അങ്ങനെ വെള്ളപ്പേപ്പറുകൾ തുറന്നു നോക്കി അഭി വീണ്ടും തലയ്ക്ക് വട്ടു പിടിച്ചൊരവസ്ഥയിൽ ഇങ്ങനെ ഇരിക്കുന്നു. ചാടി എഴുന്നേക്കും. അപ്പത്തേക്കും ജാനകി, അപ്പോഴേക്കും അഭിയും ചാടി എഴുന്നേറ്റു കേട്ടോ. ഈ സമയത്ത് എന്താ അഭിയേട്ടാ, എന്തു പറ്റി അഭിയേട്ടാ എന്ന് ചോദിച്ചുകൊണ്ട് ജാനകി എഴുന്നേറ്റു. അഭിയേട്ടൻ അച്ഛനെ സ്വപ്നം കണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ കണ്ടെന്ന് പറഞ്ഞു. ആ കുടിക്കാൻ ഞാൻ കുറച്ച് വെള്ളം എടുത്തുകൊണ്ട് വരട്ടെ? വേണ്ട, എനിക്കൊന്നും വേണ്ടാന്നും പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ വല്ലാതാവുക. അഭി എന്നിട്ട് ഇങ്ങനെ ആകെ വെപ്രാളം കയറി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുവാണ്. ഇതൊക്കെ നമ്മുടെ ജാനകിക്ക് മനസ്സിലാകുന്നുണ്ട്. പിറ്റേ ദിവസമായി അച്ഛൻ്റെ ബലിതർപ്പണങ്ങളും കാര്യങ്ങളും മറ്റു ചടങ്ങുകളും ഒക്കെ അഭിയും അതുപോലെ തന്നെ അമലും നിരഞ്ജന, ജാനകി ഇത്രയും പേര് വന്ന് നിന്ന് ചെയ്യും. അവിടെ പോലും ആ അജയ് എന്ന് പറയുന്ന കണ്ണിച്ചോരയില്ലാത്ത അയാൾ വന്നില്ല. അങ്ങനെ നമ്മുടെ ജാനകി ഭയങ്കര കരച്ചിൽ. അതിനുശേഷം ഓരോ കാര്യങ്ങൾ നമ്മുടെ പൊന്നുക്കുട്ടി അമ്പലത്തിൽ പോയി പ്രസാദമായിട്ട് വന്ന് കൊടുത്ത കാര്യങ്ങൾ ഇതെല്ലാം ആലോചിക്കുക. അതിനുശേഷം രണ്ട് മക്കളുടെ കയ്യിലും ഇതെല്ലാം അദ്ദേഹം കൊടുത്തു വിട്ടു. അങ്ങനെ അച്ഛനെ അവിടെ നിന്ന് പറഞ്ഞു വിടുവാണ് അവർ. അപ്പം അങ്ങനെ അച്ഛനെ പറ്റി ആലോചിച്ച് ആലോചിച്ച് അച്ഛൻ്റെ ചിതാഭസ്മവും കടലിൽ ഒഴുക്കി അങ്ങനെ അച്ഛൻ്റെ ചടങ്ങുകളും കാര്യങ്ങളും എല്ലാം പൂർത്തീകരിച്ച് അമലും അതുപോലെ നമ്മുടെ അബിയും കൂടി കടലിൽ നിന്ന് മുങ്ങി കയറി വരുന്നു. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ കാണിച്ചുകൊണ്ടാട്ടോ നമ്മുടെ ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് നന്ദി അറിയിക്കുവാണ്. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥകളുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ആയിരം നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. Thank.